നോക്കൂ, ഒരു പെണ്ണിന് വിവാഹം കഴിക്കുന്നതിൽ, ഒരാണിന് ആണിനെ സ്നേഹിക്കുന്നതിലോ കല്യാണം കഴിക്കുന്നതിലോ ഹോമോസെക്ഷുവാലിറ്റിയിലോ മറ്റൊരു ശാസ്ത്രത്തിനും ഒരു പ്രശ്നവുമില്ല, അംഗീകരിക്കുകയാണ്. നമ്മുടെ നിയമവ്യവസ്ഥ പോലും അതിനെ അംഗീകരിക്കുന്ന കാലഘട്ടം വരുമ്പോൾ അതിനെ ഹറാമാക്കിയ മതം നമ്മുടെ മതമല്ലേ? നമ്മുടെ മതമല്ലേ? ഞാനൊരു അനുഭവം പങ്കുവെക്കുകയാണ്. ഒരിക്കൽ എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ വളരെയധികം ചാരിതാർത്ഥ്യം തോന്നിയ, സന്തോഷം തോന്നിയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. 40 വയസ്സ് പ്രായമുള്ള ഒരാൾ ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് വരികയാണ്. അയാളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ശരീരം കൊണ്ട് വ്യക്തമായ ഒരു പുരുഷനാണ് എങ്കിലും സംസാരത്തിലും നടത്തത്തിലും പെരുമാറ്റത്തിലും സ്ത്രൈണത കലർന്ന രൂപമായിരുന്നു. കല്യാണം കഴിഞ്ഞ് 2 മക്കളുള്ള ആളായിരുന്നു. അദ്ദേഹത്തെ സ്വവർഗരതി എന്ന് പറയുന്ന വിഷം വമിക്കുന്ന ആ കാര്യത്തിന് വേണ്ടി പലരും ഉപയോഗപ്പെടുത്തുകയാണ്. സങ്കടം സഹിക്കാൻ പറ്റാതെ എതിർത്ത് ചെറുത്ത് നിർത്താൻ സാധിക്കാതെ കൗൺസിലിങ്ങിന് വരികയാണ്. എൻ്റെ മുൻപിൽ വലിയ ചോദ്യചിഹ്നമായി നിന്നിരുന്ന ഒരു കേസായിരുന്നു. അൽഹംദുലില്ലാ, 4 സിറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തിന് അദ്ദേഹം പൂർണ്ണമായും അതിൽ നിന്ന് മാറ്റപ്പെട്ടു. പരിശുദ്ധ ഇസ്ലാം മതത്തിൻ്റെ, ഇസ്ലാം നിഷ്കർഷിക്കുന്ന ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നത് അൽഹംദുലില്ലാ വലിയ സന്തോഷം നിറഞ്ഞൊരു കാര്യമായിരുന്നു. പക്ഷേ ദുഃഖം മറ്റൊന്നാണ്. 2 ആഴ്ചകൾക്ക് ശേഷം അയാൾ വീണ്ടും ക്ലിനിക്കിൽ വന്നു. ക്ലിനിക്കിൽ വന്ന് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറയാണ്, ഡോക്ടറെ, ഞാൻ വീണ്ടും പഴയ പോലെയായി എന്ന്. സങ്കടം വന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്ന മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ഒരുപാട് തെറാപ്പികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അതൊക്കെ ചെയ്തിരുന്നു, പക്ഷേ മെഡിക്കൽ കോളേജിൽ ഫ്രീ കൗൺസിലിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു ഞാൻ ചെന്നു. മെഡിക്കൽ കോളേജിൽ ഫ്രീ കൗൺസിലിംഗ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫ്രീ കൗൺസിലിംഗ് ആണല്ലോ, ഒന്ന് പോയി അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്നതാണ്. അവിടെ ചെന്ന് ഡോക്ടറോട് ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു, എന്നാലും എനിക്കിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അത് തെറ്റായൊരു കാര്യമല്ലല്ലോ, അത് നിങ്ങളുടെ ഇഷ്ടമല്ലേ, അത് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ അതിൽ നിന്നും വിട്ടു നിൽക്കാമെന്ന്. ഒരൊറ്റ നിമിഷത്തെ ചോദ്യം കൊണ്ട് അതിനെന്താ കുഴപ്പം, അത് പ്രശ്നമുള്ള ഒരു കാര്യമല്ലല്ലോ എന്നൊരു ചോദ്യത്തിൽ നിന്നും മനസ്സ് മാറുകയാണ്. അതാണ് നമ്മുടെ കാലം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ കാലം. അതിനെയൊന്നും തെറ്റായി പരിഗണിക്കുന്നില്ല. നോക്കൂ, അമേരിക്കൻ സൈക്യാട്രിക് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു അമേരിക്കയിലെ ഒരു സൈക്യാട്രിക് ഡിസീസസ് ക്ലാസിഫൈ ചെയ്യുന്ന SDM എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൽ ഈ അസുഖങ്ങളുടെ കൂട്ടത്തിലായിരുന്നു ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയുന്ന അസുഖത്തെ ഉൾപ്പെടുത്തിയിരുന്നത്. അതായത് ജെൻഡർ ന്യൂട്രാലിറ്റി. ഞാനിപ്പോൾ പറയാണ്, ഡോക്ടർ Farha Noushad ഇപ്പം മുതൽ ആണാണ് എന്ന്.
ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റൂല. എൻ്റെ ഇണ വന്ന് പറയാണ്, എൻ്റെ ഉമ്മയും ഉപ്പയും വന്ന് പറയാണ്, അല്ല മോളെ നീ പെണ്ണല്ലേന്ന്. എനിക്ക് കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാം, കാരണം എനിക്ക് അനുവാദമുണ്ട് എനിക്ക് തോന്നുന്ന ജെൻഡർ സ്വീകരിക്കാൻ. അതാണ് ജെൻഡർ പൊളിറ്റിക്സ്. പക്ഷേ അന്ന് ഈ ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയുന്ന അസുഖം, എൻ്റെ ജെൻഡർ, ഞാൻ പെണ്ണാണെങ്കിൽ എനിക്ക് ആണാണ് എന്ന തോന്നൽ, ഞാൻ ആണാണെങ്കിൽ എനിക്ക് പെണ്ണാണ് എന്ന തോന്നൽ, അത് മാനസിക രോഗമാണ് എന്ന് ക്ലാസിഫൈ ചെയ്തിരുന്ന ആ സാഹചര്യത്തിൽ നിന്നും അത് മാറ്റപ്പെട്ടു. ഈ ജെൻഡർ പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ആക്ടിവിസ്റ്റ് അതിൻ്റെ പിറകെ നടക്കുകയും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സമരങ്ങൾ ചെയ്തുകൊണ്ട് STM എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ നിന്നും അത് രോഗമല്ലാത്ത ഒരവസ്ഥയാണ് എന്ന് പറയുകയും അതിൽ നിന്ന് ആ എണ്ണത്തിൽ നിന്ന് അത് മാറ്റുകയും ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ആ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നമ്മളെ മക്കളെ പ്രസവിച്ചിട്ട് കൊടുക്കുന്നത്. അവർ കേൾക്കുന്നതും കാണുന്നതുമെല്ലാം വിഷം വമിക്കുന്ന ഇത്തരം തിയറികളാണ്. നമ്മളെ മക്കളുടെ മനസ്സ് മാറുന്നത്, അവരുടെ പ്രവൃത്തികൾ മാറുന്നത്, അവരുടെ ചിന്തകൾ മാറുന്നത് ഒരു കൗൺസിലർക്കോ ഡോക്ടർക്കോ അല്ല ആദ്യം മനസ്സിലാകുക, അത് ഉമ്മാക്കും ഉപ്പാക്കുമാണ്. ആ കുഞ്ഞിൻ്റെ വീട്ടിലുള്ള, ആ കുഞ്ഞിൻ്റെ എൻവിയോൺമെൻറ്റ് എന്നറിയപ്പെടുന്ന ആ കുഞ്ഞിൻ്റെ വീട്ടിലുള്ള ബന്ധങ്ങൾക്കാണ്. ആ കുഞ്ഞിൻ്റെ വീട്ടിലുള്ള ഉമ്മാക്കും ഉപ്പാക്കും വല്യമ്മാക്കും വല്യപ്പാക്കും അല്ലെങ്കിൽ മറ്റു ബന്ധുക്കൾക്കുമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കൗൺസിലർ അടുത്ത് കല്ല കൊണ്ടുപോവേണ്ടത്, ആ ആവശ്യം വരില്ല. കൗൺസിലറെ ബന്ധപ്പെടേണ്ട ആവശ്യം വരികയില്ല. യഥാസമയത്ത് മക്കളുടെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ ബന്ധങ്ങൾ ഊഷ്മളമാവണം. ഇണകൾക്കുള്ളിൽ, കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്കുള്ളിലുള്ള ബന്ധം മനോഹരമാവണം. നിങ്ങൾ പരസ്പരം ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും സംതൃപ്തി അടയുവാനും വേണ്ടി നിങ്ങളെ ഞാൻ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന വാഗ്ദാനമാണ്. നാം ഓർക്കേണ്ടതുണ്ട്, എൻ്റെ കുഞ്ഞിന് ഞാനും എൻ്റെ ഇണയും സന്തോഷവും സംതൃപ്തിയും ആനന്ദവുമാണോ നൽകുന്നത്?